തൃശൂർപൂരം മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ ഡിജിപിയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഉന്നതതല യോഗം ചേർന്നു. വെടിക്കെട്ട് നടക്കുന്ന തേക്കിൻകാട് മൈതാനത്തും ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബ് സന്ദർശിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പശ്ചാത്തലത്തിൽ തൃശൂർ പൂരത്തിന് സുരക്ഷ കൂട്ടിയതായി ഡിജിപി വ്യക്തമാക്കി. അതിനിടെ പൂരം കാണാൻ മുഖ്യമന്ത്രിയെ തിരുവമ്പാടിയിലേക്ക് ക്ഷണിച്ച് തിരുവമ്പാടി ദേവസ്വം.
കഴിഞ്ഞ വർഷം തൃശൂർ പൂരം വെടിക്കെട്ട് സംബന്ധിച്ച് പ്രശ്നങ്ങളുണ്ടായ സാഹചര്യത്തിൽ പഴുതടച്ചുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും മുന്നൊരുക്കങ്ങളുമാണ് പോലീസും ജില്ലാ ഭരണകൂടവും നടത്തുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഡിജിപിയുടെ നേതൃത്വത്തിൽ തന്നെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം ചേർന്നത്. പൂരം നടത്തിപ്പിന് 1000-ലധികം പോലീസുകാരെ വിന്യസിപ്പിക്കും. പെഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ കമാൻഡോമാരെ അടക്കം നിയോഗിച്ചുകൊണ്ടുള്ള സുരക്ഷയായിരിക്കും ഉണ്ടായിരിക്കുക എന്ന് ഡിജിപി വ്യക്തമാക്കി.
സുരക്ഷ കൂടുതൽ ആക്കാൻ വേണ്ടി ആൻറ്റി സബോട്ടേജ് ടീംസും കൂടി കൂടുതൽ എണ്ണത്തിൽ ഡിപ്ലോയ് ചെയ്യുന്നുണ്ട്. മിക്കവാറും എല്ലാ സീനിയർ ഉദ്യോഗസ്ഥരും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരാണ് നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ഈ തവണ ഡ്യൂട്ടിക്ക് ഇടുന്നത്. ഈ തവണ ഒരു പ്രശ്നമില്ലാതെ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. എല്ലാവരുടെ സഹകരണത്തോടു കൂടി ഒരു പ്രശ്നമില്ലാതെ വളരെ നല്ല പൂരം ഈ വർഷം കാണാൻ സാധിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
രാവിലെ തേക്കിൻകാട് മൈതാനിയിൽ വെടിക്കെട്ടിന്റെ ഫയർ ലൈനായി നിശ്ചയിച്ച മേഖലയും പൂരം വരുന്ന മേഖലകളും ഡിജിപിയുടെ നേതൃത്വത്തിൽ പരിശോധിച്ചു. അതിനിടെ മുഖ്യമന്ത്രിയെ പൂരം കാണാൻ തിരുവമ്പാടി ദേവസ്വം നേരിട്ട് ക്ഷണിച്ചു. Kairali News, Thrissur.